എല്ലാ കൂട്ടുകാർക്കും Cool Shorts Kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്രീമി ആയിട്ടുള്ള ചീസ് സോസിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണമെന്നുള്ളത് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റവിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു പീസ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ബട്ടറൊന്ന് മെൽറ്റായി കിട്ടണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചൂട് കൂടിപ്പോയാൽ ബട്ടർ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ബട്ടർ ഏകദേശം മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇത് മുഴുവനായിട്ടും മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് മൈദമാവാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മൈദമാവ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഏകദേശം ഒരു മിനിറ്റ് നേരത്തേക്കൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ മൈദമാവ് ബട്ടറിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ച് കിട്ടണം. അപ്പോൾ അതുവരെ ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ എപ്പോഴും അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനായാലും മതി. ഇപ്പോൾ മൈദപ്പൊടി നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഞാനിപ്പോൾ ഒരു കപ്പോളം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാൽ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ തയ്യാറാക്കുന്ന ചീസ് സോസിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുക്കാതെയും നിങ്ങൾക്ക് ഈ ഒരു സോസ് തയ്യാറാക്കാം. ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂണിൽ കുറവ് മുളക് പൊടിയാണ്. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അളവ് കൂടിപ്പോവരുത്. അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചീസാണ്.
ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് ചെദ്ദാർ ചീസാണ്. ഏകദേശം അഞ്ച് ഗ്രാമോളം ചീസ് ഉണ്ടാവും ഞാനിപ്പോൾ ഈ ചേർത്ത് കൊടുക്കുന്നത്.
ചീസ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു ചീസ് മെൽറ്റ് ചെയ്യണ വരെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഈ ചീസൊക്കെ മെൽറ്റ് ചെയ്ത് നല്ല ക്രീമി ആയിട്ട് കിട്ടണത് വരെ നമ്മളിത് വേവിച്ചെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കണം. അതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കുകയും വേണം. പെട്ടെന്ന് തന്നെ അത് അടിയിൽ പിടിക്കും. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് അൺസോൾട്ടഡ് ബട്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഉപ്പിൻ്റെ അളവ് കുറവായിരിക്കും. അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യണത് സോൾട്ടഡ് ബട്ടർ ആണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ ഉപ്പ് കാണും. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ അതത് ഏകദേശം ക്രീമിയായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ തന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. കാര്യം ഇത് ചൂടാറി കഴിയുന്ന സമയത്ത് ഒന്നുകൂടെ തിക്കായി വരും. നന്നായി ചൂടാറിയതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ നല്ല ടേസ്റ്റിയും അതുപോലെ ക്രീമി ആയിട്ടുള്ള cheese sauce റെഡി ആയിട്ടുണ്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക.